കൃഷിക്കാരൻ ചെറുകഥ എഴുതിയത് തകഴി ശിവശങ്കരപ്പിള്ള. കഥയുടെ ആശയം: കൃഷിഭൂമിയെയും കൃഷിയെയും ജീവനോളം സ്നേഹിക്കുന്ന കേശവൻ നായർ എന്ന കഥാപാത്രത്തിലൂടെ ഒരു കാലഘട്ടത്തിൽ കുട്ടനാട്ടിലെ കർഷകർ അനുഭവിച്ചിരുന്ന യാതനകളുടെ കഥ പറയുകയാണ് കൃഷിക്കാരൻ എന്ന കഥയിൽ തകഴി. വർഷങ്ങളായി വൈക്കത്തുള്ള ഒരാളിന്റെ 50 പറ നിലം കേശവൻ നായരാണ് കൃഷി ചെയ്യുന്നത്. ജന്മിക്ക് ആകെയുള്ള ഈ കൃഷിസ്ഥലത്തിന്റെ പാട്ടനെല്ല് കേശവൻ നായർ എല്ലാ വർഷവും വൈക്കത്തെത്തിച്ചു കൊടുക്കും. ഈ 50 പറ നിലത്തിന്റെ ചുറ്റുമുള്ള നിലങ്ങളുടെ ഉടമസ്ഥാവകാശവും കൈവശാവകാശവും പല കൈ മറിഞ്ഞെങ്കിലും ഈ നിലം മാത്രം കൈമാറാതെ ഒരേ ആളിൽ തന്നെ നിന്നു. ഇപ്പോൾ ചുറ്റുമുള്ള നിലങ്ങൾ ഔതക്കുട്ടി എന്ന വ്യവസായിയാണ് കൃഷി ചെയ്യുന്നത്. തന്റെ കൃഷിനിലത്തിൽ പലപ്പോഴും വെള്ളം കിട്ടാതെ വരുന്നത് ഔതക്കുട്ടി കാരണമാണെന്ന് കേശവൻ നായർക്കറിയാം. പക്ഷെ ഔതക്കുട്ടി കേശവൻ നായരുടെ മുമ്പിൽ എപ്പോഴും നല്ല പുള്ളി ചമയുകയാണ് ചെയ്തു വരുന്നത്. ഓർക്കാപ്പുറത്തൊരു ദിവസം കേശവൻ നായരുടെ വയൽ വെള്ളം വന്നു മൂടി കൃഷി നശിക്കാറായതും തിരിച്ചാ വെള്ളം അയൽവയലുകളിലേക്ക് തിരിച്ചുവിട്ടതും ഔതക്കുട്ടിയുടെ ചെയ്തികളാണെന്ന് കേശവൻ നായർക്ക് മനസ്സിലായി. താൻ കൃഷി ചെയ്യുന്ന ഭൂമി കൂടി കൈക്കലാക്കുകയാണ് ഔതക്കുട്ടിയുടെ ലക്ഷ്യം എന്ന് കേശവൻ നായർക്ക് പിന്നീട് മനസ്സിലായി. ഔതക്കുട്ടിയുടെ ആഗ്രഹം നടക്കില്ലെന്ന് കേശവൻ നായർ ഉറപ്പിച്ചു പറയുന്നു. പണമില്ലാത്തതുകൊണ്ട് കേശവൻ നായർക്ക് തന്റെ കൃഷിസ്ഥലത്ത് വളമിട്ട് നന്നാക്കാൻ കഴിഞ്ഞില്ല. കൃഷി മോശമായി. ജന്മി നിലം തിരിച്ചു ചോദിച്ചു. കൂടുതൽ പാട്ടത്തിന് നിലമേൽക്കാൻ ആളു വന്നിട്ടുണ്ടെന്ന് ജന്മി പറഞ്ഞു. കേശവൻ നായർ നെഞ്ചുപൊട്ടിക്കരഞ്ഞപ്പോൾ ജന്മിയുടെ കരളും അല്പം അലിഞ്ഞു. കൂടിയ പാട്ടം തരാമെന്ന് പറഞ്ഞ കേശവൻ നായർ കൃഷി തുടർന്നു. പക്ഷേ കേശവൻ നായരുടെ നിലത്ത് കളയും കതിരയും തഴച്ചു പിടിച്ചു. നെല്ല് വളർന്നില്ല. നിലം പിഴച്ചു എന്ന ചീത്തപ്പേര് കേശവൻ നായർക്ക് കിട്ടി. കേശവൻ നായർ ഒളിവിൽ പോയി. ജന്മി നിലം ഔതക്കുട്ടിയെ ഏൽപ്പിച്ചു. എല്ലാം നഷ്ടപ്പെട്ടിട്ടും എന്നും രാവിലെ കൃഷിക്കാരനെ പോലെ കേശവൻ നായർ വീട്ടിൽ നിന്നിറങ്ങും. പോക്ക് കണ്ടാൽ എവിടെയോ കൃഷിയുണ്ടെന്ന് തോന്നും. ഔതക്കുട്ടിയുടെ സംരക്ഷണത്തിൽ ആ നിലത്തിലെ നെല്ല് തഴച്ചു വളർന്നു. കേശവൻ നായർ എന്നും ആ നിലത്തിലെത്തും. ഒരു ചെറിയ പഴുപ്പ് ചായ കണ്ടാൽ ഔതക്കുട്ടി വിവരമറിയിക്കും. അതുമാത്രമല്ല, കൂടെ നിന്ന് വേണ്ടത് ചെയ്യുകയും ചെയ്യും. കൃഷിയെ സ്നേഹിച്ച സത്യസന്ധനായ ഒരു കൃഷിക്കാരനെയാണ് കേശവൻ നായരിലൂടെ തകഴി വരച്ചുകാട്ടുന്നത്. ചോദ്യോത്തരങ്ങൾ. പിടിപ്പില്ലാത്തവരെ നിലമേൽപ്പിക്കുന്നത് ഇനിയത്തെ കാലത്ത് ശരിയല്ല. ഇങ്ങനെ പറഞ്ഞതാര്? തിരുമുൽപ്പാട്. ഇവനൊക്കെ കൃഷിക്കാരനാണോ? കൃഷിക്കാരന്റെ ധർമ്മം അറിയാമോ? കുറെ പണം കൊണ്ടുവന്ന് നെല്ലുണ്ടാക്കുന്നു, അത് വിറ്റ് കാശാക്കുന്നു. ആരുടെ വാക്കുകളാണിവ? കേശവൻ നായരുടെ. രാത്രിയിൽ ആ മട തിരിച്ചു മുറിച്ചു വെച്ചാലോ? ആരുടെ വാക്കുകളാണിവ? കുട്ടിച്ചോവന്റെ. ഇപ്പം നടക്കുന്നതെല്ലാം പുഞ്ചക്കണ്ടത്തി നടക്കുന്ന കാര്യമാണോ? കൊള്ളാമായിപ്പോയി. ആരുടെ വാക്കുകളാണിവ? കുട്ടിമാപ്പിളയുടെ. നെൽക്കാലിന് കാച്ചില് കിട്ടി ഇല്ലയോ കേയമ്മാവ? ആരുടെ വാക്കുകളാണിവ?
ഔതക്കുട്ടിയുടെ. നീ നന്നായി വരും, എനിക്ക് ചാകും വരെ ഈ ദുഷ്പേര് നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചു. കേശവൻ നായരുടെ ഈ വാക്കുകളിൽ പ്രകടമാകുന്ന ഭാവമെന്ത്? സത്യസന്ധത. ഈ കൃഷി കൊണം പിടിക്കത്തില്ല. ആരുടെ വാക്കുകളാണിവ? കേശവൻ നായരുടെ ഭാര്യയുടെ. ഒടുവിൽ പാട്ടനിലം തിരുമുൽപ്പാട് ആരെയാണ് ഏൽപ്പിച്ചത്? ഔതക്കുട്ടിയെ. എന്റെയും കാർന്നോമാരുടെയും വിയർപ്പാ ആ കണ്ടത്തിന്റെ വീര്യം. ആ മണ്ണിനോട് മാത്രമാ എന്റെ ആയുസ്സിലെ സ്നേഹം. കേശവൻ നായരുടെ ഈ വാക്കുകളിൽ നിറയുന്ന ഭാവമെന്ത്? കൃഷിയോടുള്ള ആത്മാർത്ഥത. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എഴുത്തുകാരനാര്? തകഴി ശിവശങ്കരപ്പിള്ള. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എഴുത്തുകാരനാര്? തകഴി ശിവശങ്കരപ്പിള്ള. ഔതക്കുട്ടിയുടെ നിലത്തിനിടയിൽ പെട്ടുപോയതിനാൽ കേശവൻ നായരുടെ 50 പറ നിലത്തിലെ കൃഷിക്ക് നേരിട്ട ബുദ്ധിമുട്ടുകൾ എന്തെല്ലാം? ഔതക്കുട്ടിയുടെ നിലത്തിനിടയിൽ പെട്ടുപോയതിനാൽ കേശവൻ നായരുടെ നിലത്തിലേക്ക് യഥാസമയം വെള്ളം കിട്ടിയിരുന്നില്ല. പലപ്പോഴും മടപൊട്ടിച്ച് കേശവൻ നായരുടെ നിലത്തിലേക്ക് അമിതമായ വെള്ളം തുറന്നുവിട്ട് കൃഷിക്ക് നാശം വരുത്തുമായിരുന്നു. അത് പുഞ്ചക്കണ്ടത്തിൽ ചെയ്തുകൂടാത്തതാണ്. ഈ കാഴ്ചപ്പാടിൽ നിന്നും കേശവൻ നായരെ കുറിച്ച് എന്താണ് മനസ്സിലാകുന്നത്? കേശവൻ നായരുടെ നിലത്തിലേക്ക് മട പൊട്ടിച്ചുവിട്ട വെള്ളം തിരിച്ച് അയൽ നിലങ്ങളിലേക്ക് തിരിച്ചുവിടാമെന്ന് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ കേശവൻ നായർ സമ്മതിച്ചില്ല. അത് പുഞ്ചക്കണ്ടത്തിൽ ചെയ്തുകൂടാത്തതാണ് എന്ന് കേശവൻ നായർ പറഞ്ഞു. കേശവൻ നായരിലെ സത്യസന്ധനായ കൃഷിക്കാരനെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. 100 പറ നെല്ല് പാട്ടം കൊടുക്കാമെന്ന് പറഞ്ഞ് നിലം വിട്ടുകൊടുക്കാതിരുന്ന കേശവൻ നായരുടെ പിന്നീടുള്ള അവസ്ഥ വിവരിക്കുക. ഉഴവുകാരെ വിളിച്ച് ഒരു ചാൽ നിലം ഉഴുവിച്ചെങ്കിലും കൂലി കൊടുക്കാൻ കഴിഞ്ഞില്ല. അന്നു മുതൽ ഉഴവുകാർ കൂലിക്ക് വേണ്ടി നടപ്പാണ്. കൃഷിയിറക്കാൻ കാലമായി. ഉഴുവില്ലാതെ കളയെടുക്കാതെ പാടം ഒരുങ്ങാതെ കിടന്നു. ഒരുക്കാത്ത നിലത്ത് പശുവിനെ വിറ്റുകിട്ടിയ പണം കൊണ്ട് വാങ്ങിയ വിത്തു വാരി വിതറി. അയൽ നിലങ്ങളിൽ നെല്ല് തഴച്ചു വളർന്നപ്പോൾ കേശവൻ നായരുടെ നിലത്ത് കളയും കതിരയും തഴച്ചു പിടിച്ചു. നിലം പിഴച്ചു എന്ന ചീത്തപ്പേര് കേശവൻ നായർക്ക് മിച്ചമായി കിട്ടി. തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃതികളുടെ പേര് കൂടി പഠിക്കുക.